പച്ച ചീര കൊണ്ടും പച്ചക്കറികൾ കൊണ്ടും പട്ടാപകൽ സ്വീകരണം. ഇടതുമുന്നണി സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന്റെ രണ്ടാം റൗണ്ട് പര്യടനം നാട്ടിക നിയമസഭാ മണ്ഡലത്തിലെ പാറളം പഞ്ചായത്തിലെ പള്ളിപ്പുറത്തുനിന്ന് ശനിയാഴ്ച പ്രഭാതത്തിൽ ആരംഭിച്ചു.
പര്യടന പരിപാടി പള്ളിപ്പുറം കടവിലെ സെന്ററിൽ രാവിലെ ഏഴ് മുപ്പതിന് ചേർന്ന പൊതുയോഗത്തിൽ സി പി ഐ തൃശൂർ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് ഉദ്ഘാടനം ചെയ്തു. C P I M Cherpu area committee അംഗം സെബി ജോസഫ് പെല്ലിശ്ശേരി അധ്യക്ഷത വഹിച്ചു. പി ബി ഷാജൻ സ്വാഗതം പറഞ്ഞു. പാറളം പഞ്ചായത്തിലായിരുന്നു ആദ്യ സ്വീകരണ പരിപാടി. വി എസ് സുനിൽകുമാറിനെ മുള്ളക്കര, കോടന്നൂർ, ഹാഷ്മി നഗർ, വെങ്ങിണിശ്ശേരി, കപ്പക്കാട് ഗ്രാമങ്ങളിൽ കൃഷിക്കാരും തൊഴിലാളികളും പച്ചച്ചീരയും പച്ചക്കറികളും വിഷുക്കൊന്നയും രക്തഹാരവുമായി നൂറുകണക്കിന് പേർ സ്വീകരിച്ചു. P R Varghese, advocate T R Ramesh Kumar, K P Sandeep, A S Dinakaran, Sheela Vijayakumar, K M Jayadevan, M G Jayakrishnan, U K Gopalan, Sibi Joseph, Mohanan Anthikad, K K Anil, Sheena Parayangattil, advocate K G Santhosh Kumar എന്നിവർ സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. അവണിശ്ശേരി, ചേർപ്പ്, ചാഴൂർ, താന്ന്യം, അന്തിക്കാട്, വലപ്പാട്, നാട്ടിക, തളിക്കുളം പഞ്ചായത്തുകളിലാണ് രണ്ടാം തവണ പര്യടനം നടത്തിയത്.